ഒരാഴ്ച വരെ സൂക്ഷിക്കാവുന്ന ബീഫ് ഇടിയിറച്ചിയുടെ റെസിപ്പിയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇതിനായിട്ട് സാധാരണ ഉണക്കിറച്ചിയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ അതിന് പകരമായിട്ട് നമ്മൾ ഉണക്കാതെ തന്നെയാണ് ഈ ബീഫ് ഇടിയിറച്ചി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് പുറമേ ഉള്ളവർക്കൊക്കെ കൊടുത്തയക്കാനൊക്കെ പറ്റിയൊരു വിഭവമാണിത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അര കിലോ ബീഫാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടിയൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇനി നന്നായി തിരുമ്പി യോജിപ്പിക്കുക. ഇനി ബീഫ് വേവിച്ചെടുക്കാൻ പോവാണ്. അതിനായിട്ടൊരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചില്ലേ ബീഫിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കറി വെക്കുമ്പോൾ ബീഫ് വേവിക്കുന്ന പോലെ അത്ര അധികം നേരമൊന്നും നമ്മൾ ബീഫ് വേവിക്കണ്ട. ഒരു മൂന്ന് വിസിൽ അത്ര മതിയാവും കേട്ടോ. അപ്പം ഞാൻ ബീഫ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് നമ്മൾ ഇതിലേക്ക് ആവശ്യമായി ഇതിൽ സവാള ചേർക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാഴ്ച വരെ കേടുകൂടാതെ സൂക്ഷിക്കാനുള്ളതല്ല. അപ്പം ഞാനൊരു പത്ത് പതിനഞ്ച് അല്ലി ഉള്ളിയാണ്, ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കൂടുക. അപ്പോൾ ഈ ചെറിയ ഉള്ളി തന്നെ എല്ലാവരും എടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ഇങ്ങനെ കേടാകാതെ സൂക്ഷിക്കാനും ചെറിയ ഉള്ളി തന്നെ നല്ലത്. ഇനി നമ്മളത് നന്നായി ചതച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി ഇടിയിറച്ചി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യമായിട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ നാടൻ ഒരു വിഭവമായതുകൊണ്ടാണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി. അപ്പം ഞാൻ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മുടെ വറ്റൽമുളകാണ് കേട്ടോ. അതൊരു നാലഞ്ച് വറ്റൽമുളക് ഞാനിങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയാണ് കേട്ടോ. അതിങ്ങനെ ചെറുതായി കനം കുറച്ചരിഞ്ഞതാണ്. ഒരു കുടം വെളുത്തുള്ളിയും പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ്. അതിങ്ങനെ ചെറുതാക്കി നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കാം. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ പച്ചമുളക് നമുക്ക് കാന്താരി അല്ലെങ്കിൽ എരിവുള്ള ഏതെങ്കിലും മുളക് നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കാം. പിന്നെ വേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ചതച്ച് വെച്ച ചെറിയുള്ളിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചുവന്നുള്ളിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി ഒന്ന് മുരിഞ്ഞ് വരണം. അപ്പോൾ അതുവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ബീഫ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഏകദേശം ഇത്ര വെന്താൽ മതി കേട്ടോ. അധികം ഇങ്ങനെ കറിയുടെ പോലെ അധികം വേവേണ്ട ആവശ്യമില്ല. ഇടിയിറച്ചിക്കായിട്ട് ബീഫ് നമ്മളിങ്ങനെ ചതച്ചെടുക്കണം. ഒന്നല്ലെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ഒരു കല്ലിൽ ചതച്ചെടുക്കാം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ വേർപ്പെടുത്തി എടുക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂണാണ് ചേർക്കുന്നത്. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് ആവശ്യം പോലെ ചേർക്കാവുന്നതാണ്. ഞാനിതിലേക്ക് മല്ലിപ്പൊടിയൊന്നും ഉപയോഗിക്കുന്നില്ല. ഗരം മസാല നമ്മുടെ ഇടിച്ച മുളകും കുരുമുളക് പൊടി മാത്രം മതി. അപ്പം ഞാനൊരു ടീസ്പൂൺ നമ്മുടെ ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മല്ലിപ്പൊടിയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ മുളക് പൊടിയും ഒന്നും ചേർത്ത് കൊടുക്കണില്ല. ഇനി നന്നായി ഇതൊന്ന് മൂത്ത് വരട്ടെ, പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. കളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ബീഫില്ലേ, ചതച്ചെടുത്ത ബീഫാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ബീഫ് ഇടിയിറച്ചി ഉണ്ടാക്കാനായിട്ട് കുറഞ്ഞ ചേരുവകൾ മതി. അതുപോലെ ഭയങ്കര സിമ്പിളാണ്. പക്ഷേ കുറേ നേരം നമ്മളിതുപോലെ ഇങ്ങനെ ബീഫ് ഇങ്ങനെ അടുപ്പത്ത് വരട്ടിയെടുക്കണം. അങ്ങനെ വരട്ടിയെടുത്തിട്ടാണ് നമുക്ക് ഫൈനലായിട്ട് ഇടിയിറച്ചി ഇങ്ങനെ കിട്ടുന്നത്. ആ ഒരു കളറും അതുപോലെ നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് അധികം നേരം ഇതുപോലെ ഇങ്ങനെ അടുപ്പിൽ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബീഫ് ഇടിയിറച്ചി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കളറൊക്കെ നന്നായി മാറിയിട്ടുണ്ട്. അതുപോലെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി ഉണ്ടാക്കാനായിട്ട് നോക്കുക. ഒരാഴ്ച വരെ ഇത് കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ എപ്പോഴും ബീഫിൻ്റെ കറികളൊക്കെയാണല്ലോ നമ്മൾ ട്രൈ ചെയ്യാറ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ നമുക്ക് പുറമേ ഒക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുത്തയക്കാൻ പറ്റിയൊരു വിഭവമാണ്. നല്ലൊരു ടേസ്റ്റാണ്, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.